വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
ദേശമംഗലം പഞ്ചായത്ത് ഓഫീസിൽ പ്രതിപക്ഷ മെമ്പർമാരുടെ നേതൃത്വത്തിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ നിഷേധിച്ച് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഉപരോധം സംഘടിപ്പിച്ചു.
വികസന വിരോധി പ്രസിഡന്റ്, വികസന വിരോധി സെക്രട്ടറി, രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
ദേശമംഗലം പഞ്ചായത്ത് ഓഫീസിൽ പ്രതിപക്ഷ മെമ്പർമാരുടെ നേതൃത്വത്തിൽ രമ്യ ഹരിദാസ് എം പി അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകൾ നിഷേധിച്ച പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങളടങ്ങിയ പ്ലക്കാർഡുകളുമായാണ് ഉപരോധം സംഘടിപ്പിച്ചത്.
എം പിയുടെ ഈ മിനിമാസ്റ്റ് ലൈറ്റ് ദേശമംഗലം പഞ്ചായത്തിന് മാത്രമല്ല, chelakkara ആലത്തൂര് പാർലമെന്റിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഓ, മിക്കവാറും പഞ്ചായത്തുകളിലൊക്കെ ഈ ലൈറ്റിന് ഏഹ്, ഈ ലൈറ്റ് കൊടുക്കുകയും അതിന് ആ പ്രാദേശിക ഭരണകൂടങ്ങൾ പഞ്ചായത്ത് അനുമതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സി പി എം ഭരിക്കുന്ന തൊട്ടടുത്ത പ്രദേശങ്ങളായിട്ടുള്ള വള്ളത്തോൾ നഗറും വരവൂരുമൊക്കെ എൻ ഒ സി കൊടുക്കുകയും ആറ് മാസം മുൻപേ വന്നിട്ടുള്ള ഒരു സംവിധാനമാണ് ഇത്. ദേശമംഗലം പഞ്ചായത്തിൽ മാത്രം, ഏഹ് വരവൂരും വള്ളത്തോൾ നഗറിലും ഇതേ സി പി എമ്മിന് ഭരണസമിതി ഉണ്ട്. അവർ അനുമതി കൊടുത്ത് അവിടെയൊക്കെ ഈ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എം പി കുമാരി രമ്യ ഹരിദാസിനും അവർ കൊടുത്ത ലൈറ്റിനും ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കൊടുത്ത ലൈറ്റിനും ഇവിടെ അയിത്തം കൽപ്പിച്ചിരിക്കുകയാണ്. ഈ നടപടി ശരിയല്ല. തികച്ചും രാഷ്ട്രീയപരമായിട്ട് മാത്രം, ആ, അത് മാത്രം നോക്കിക്കൊണ്ട് ഒരു ജനസേവനമോ ആ, പഞ്ചായത്തിന്റെ ഭരണമോ കൊണ്ടു നടക്കാൻ കഴിയില്ല. പൊതു താല്പര്യ പ്രകാരമാണ് എം പി ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഈ തുക അനുവദിച്ചത്. അതിനെ അതിന്റെ ആ, പിന്നെ പ്രാദേശിക നടപ്പിലാക്കേണ്ട പ്രാദേശിക ഭരണകൂടം ഒരു കമ്മിറ്റി തീരുമാനത്തിന് തന്നെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഇതിന് പ്രതിഷേധാർഹമാണ്. ഇതിനെ പല വിധത്തിലുള്ള സമരം, സൂചനാ സമരങ്ങൾ ചെയ്തു, ഇതിന് കത്ത് കൊടുത്തു. പാർലമെന്ററി പാർട്ടി ലീഡർ അടക്കമുള്ള ആളുകൾ നേരിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടും സെക്രട്ടറിയുമായിട്ടും നിരവധി ചർച്ച നടത്തി. എന്നിട്ടാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അന്ന് അങ്ങനെ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തെ അട്ടിമറിച്ചിരിക്കുകയാണ്.
പ്രതിപക്ഷ മെമ്പർമാരായ P S Lakshmanan, P I Shanavas, Ibrahim Salam, Sandhya, Naseera Sudheer, Sameera Siraj തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ദേശമംഗലം പഞ്ചായത്തിലേക്ക് ആലത്തൂർ എം പി രമ്യ ഹരിദാസിന്റെ ഫണ്ടിൽ നിന്ന് എല്ലാ വാർഡിലേക്കുമായി പതിനാറ് മിനിമാസ്റ്റ് ലൈറ്റുകളാണ് അനുവദിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ നാലാം തീയതിയാണ് കമ്മിറ്റിയിൽ അജണ്ട വെച്ചതും തീരുമാനമെടുത്തത്. അപ്പോൾ അതിലൊരു നാലോ അഞ്ചോ സ്ഥലങ്ങളിൽ ആ സ്ഥാപിക്കുന്ന സ്ഥലം മാത്രം ചേഞ്ച് ചെയ്യണമെന്നും ബാക്കി വരുന്ന സ്ഥലങ്ങളിലൊക്കെ സ്ഥാപിക്കാനും തീരുമാനമെടുക്കുകയും മാറ്റം വരുന്ന സ്ഥലം അന്ന് തന്നെ പഞ്ചായത്ത് ഏഹ്, സ്ഥലം മെമ്പർമാർ നിർദ്ദേശിക്കുകയും അന്ന് തന്നെ അത് എം പിയുടെ ഓഫീസിലേക്കും ജില്ലാ കലക്ടർക്കും അത് സ്ഥാപിക്കാനുള്ള എൻ ഒ സി കൊടുക്ക എന്ന് പഞ്ചായത്ത് കമ്മിറ്റി ഏഹ്, തീരുമാനിച്ചിട്ടുള്ളതാണ്. ആ തീരുമാനം അംഗീകരിച്ച് ഞങ്ങൾ പോന്ന് ഏകദേശം ഇപ്പോൾ ഒരാഴ്ചയോളമായി.
News desk C C V.